പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് നാറാത്ത് പഞ്ചായത്തിന് മുന്നിലെ വനിതാ ഹോട്ടലിലാണ്. അപ്പോൾ ഈ വനിതാ ഹോട്ടലിലെ ഇന്നത്തെ സ്പെഷ്യൽ ഇന്നത്തെ സ്പെഷ്യലാണ് ഇന്നത്തെ താരം. അതായത് ഇന്ന് സ്പെഷ്യലെന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിന് ഇടിച്ചക്കയാണ്. നമ്മളെ നാട്ടിലെ നാടൻ ഇടിച്ചക്ക. അപ്പോൾ ചക്കയുടെ ഗുണം എല്ലാവർക്കും അറിയാം. നമ്മുടെ ദേശീയ പഴമാണ് ചക്ക. അപ്പോൾ ചക്കയുടെ ചെറിയ ചക്ക കൊണ്ടുണ്ടാക്കുന്നതാണ് ഇടിച്ചക്ക. ഇവിടെ മൂന്ന് സ്ത്രീകൾ സ്ത്രീകളാണ് ഹോട്ടൽ നടത്തുന്നത്. അപ്പം അവരോട് ഇതിനെപ്പറ്റി നമുക്ക് ചോദിക്കാം. അപ്പോൾ ഇടിച്ചക്ക നിങ്ങൾ ആദ്യമായിട്ടാക്കുന്നതല്ലേ? ഒന്ന് പറയപ്പ, ഇടിച്ചക്ക അമ്മായി ഒന്ന് പറ. അല്ലേ?
നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ ഇടിച്ചക്കയാണ്.
അക്കെ ഇതിനു മുമ്പ് ആക്കിയിട്ടുണ്ടോ ഇടിച്ചക്ക?
ഇല്ല ഇല്ല, ഇതുവരെ ആക്കിയിട്ടില്ല.
ഇല്ല, ഇതുവരെ ആക്കിയില്ല. ആദ്യമായിട്ടാക്കുന്നതാണ് ഇടിച്ചക്ക.
ഇവിടെ തുടങ്ങിയിട്ട് ആദ്യമായിട്ട് ആക്കിയതാണ്.
തുടങ്ങിയിട്ട് ആദ്യമായിട്ടാക്കുന്നതാണ്. അപ്പോൾ ഇടിച്ചക്കയിലുള്ളൊരു ഭക്ഷണമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇത്രയും നല്ലൊരു നാടൻ ഭക്ഷണം നമുക്ക് നമുക്കിപ്പോൾ അടുത്തൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല, അല്ലേ?
ഇല്ല, അതന്നെ.
അപ്പോൾ അതുകൊണ്ട് നല്ല നാടൻ ഭക്ഷണം, അതായത് കലർപ്പില്ലാത്ത ഇടിച്ചക്ക. ഇന്ന് ക്യാൻസറിനും മറ്റ് അസുഖങ്ങൾക്കെല്ലാം ചക്ക നല്ലതാണെന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്, അല്ലേ?
അതെ അതെ
ആരോഗ്യ വിദഗ്ധർ പറയുന്നതാണ് ഇടിച്ചക്കയും ചക്കയും എല്ലാം ക്യാൻസറിനെല്ലാം നല്ലതാണ്, ക്യാൻസർ കുറയുന്നു.
അതെ.
അപ്പോൾ അങ്ങനെയുള്ള ഒരു ചക്കയാണ് ഇടിച്ചക്കയാണ് നമ്മുടെ ഇന്ന് നാറാത്ത് പഞ്ചായത്തിന് മുന്നിലുള്ള വനിതാ ഹോട്ടലിലെ സ്പെഷ്യൽ. ഇന്നത്തെ താരം ഇടിച്ചക്ക തന്നെ. അപ്പോൾ അങ്ങനെയുള്ളത് എന്തുണ്ട് നിങ്ങളെ കച്ചവടമെല്ലാം?
ഇപ്പൊ നോമ്പായോണ്ട് കുറച്ച് കുറവാണ്.
നോമ്പായതുകൊണ്ട് കുറച്ച് കുറവാണ്, അല്ലെങ്കിൽ അല്ലെങ്കിൽ മോശമില്ലാണ്ട് കച്ചവടമുണ്ട്.
അല്ലെങ്കിൽ നമുക്ക് മോശമില്ലാണ്ട് കച്ചവടം.
അപ്പോൾ എന്തായാലും നിങ്ങളെ കച്ചവടമെല്ലാം ഉഷാറാകട്ടെ. ഇങ്ങനെയുള്ള നല്ല നല്ല നാടൻ ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയിട്ട് നമ്മുടെ നാട്ടുകാർക്ക് കൊടുക്കണം. നാട്ടുകാരുടെ ആരോഗ്യം നിങ്ങൾ സംരക്ഷിക്കണം. കാരണം ഇന്നത്തെ കാലത്ത് നല്ലതൊന്നും കിട്ടൂല, എങ്ങനെയെങ്കിലും കാട്ടിക്കൂട്ടി ഒപ്പിച്ചിട്ട് കൊടുക്കുന്നതാണ്.
അതെ അതെ.
പക്ഷെ അതുപോലെ ആകാണ്ട് ഇങ്ങനെയുള്ള നല്ല നല്ല നാടൻ വിഭവങ്ങൾ അല്ലേ, മുരിങ്ങയില, കാമ്പ്, കൂമ്പ്, ഏ സമ്മന്തി, അങ്ങനെ ഒരുപാട് സമ്മന്തി ആക്കലുണ്ട്.
നമ്മളാക്കല.
അങ്ങനെ ഒരുപാട് നാടൻ ആ ഓരോ ദിവസം ആക്കൂ.
നമ്മൾ ഓരോ ആഴ്ചയിൽ ഓരോ ദിവസവും ഓരോ
ആ അങ്ങനെ നാട്ടിൽ കിട്ടുന്ന നല്ല നല്ല ഇലവർഗ്ഗങ്ങളും പച്ചക്കറികളും ആ കൂട്ടുകറി, ആ ആ മമ്പയರು നമ്മളെ മത്തനും കൂടി നല്ല അത് നല്ല അടിപൊളി രസമാണ്.
കൂട്ടുകറി കൂട്ടുകറി അവിയൽ, ചമ്മന്തി, മോര്, പിന്നെ പിന്നെ മമ്പയറും മത്തനും. അടിപൊളി രസമാണ്.
ഓക്കെ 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 അതെല്ലാം കൂട്ടിയാൽ തന്നെ മതി.
അതെല്ലാവർക്കും ഇഷ്ടമാണ്.
അപ്പോൾ ഇങ്ങനെയുള്ള ഭക്ഷണം ഇവിടെ ആക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ നാട്ടുകാർ നല്ല ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഈ വനിതാ ഹോട്ടലിലേക്ക് വരണം എന്നാണ് പറയാനുള്ളത്.
ഹോട്ടലിലേക്ക് വരുക. അതെ.
നല്ല ഭക്ഷണം കഴിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ,
ഓക്കെ.
നല്ലത് കഴിക്കൂ, നന്നായി കഴിക്കൂ.